പിന്നെ കുട്ടിക്ക് പേരിട്ടു.
പേടിപ്പിച്ചല്ലോ. ഞാൻ
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ഇവര് നല്ല സൗന്ദര്യ പണക്കത്തിലാണ് ചെറുതായിട്ട്. എന്താ റുഷ്ദമോൾ, റുഷ്ദമോൾ.
ഞാൻ എന്നോട് അങ്ങനെ വിളിച്ചാൽ മിണ്ടൂല.
നല്ല അതിന്റെ പീക്കിൽ നിൽക്കുമ്പോഴാണ് നമ്മളിങ്ങനെ ഒരു പരിപാടിയും പ്ലാൻ ചെയ്തിരുന്നത്. അതാണ് കൂടുതൽ മൂഞ്ച് ചെയ്തിട്ടോ, അല്ലെങ്കിൽ മൂഞ്ചോലേനും. Hello guys, it's me Umer binsha Munas.
Lulu
അങ്ങനെ ഇന്ന് നമ്മൾ ഇത്താത്തന്നെ 40 ഉണ്ടോ. എന്തായാലും ഉഷാറായി, കുഴപ്പമൊന്നുമില്ല. ഇത്താത്തന്റെ family എല്ലാവരും വന്നീന്. പിന്നെ ഇന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകുന്നുണ്ട്. പിന്നെ കുട്ടിക്ക് പേരിട്ടു, എമിൽ അൽഹാൻ എന്നാണ് പേരിട്ടത് കേട്ടോ.
എമിൽ അൽഹാൻ.
നമ്മളെ ഒരു ലൈവ് പോയിരുന്നു നമ്മൾ കുറച്ച് ദിവസം മുന്നേ. ആ ലൈവ് പോയ സമയത്ത് ഇങ്ങനെ പേര് സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു കുറേ ആൾക്കാരോട്. അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടാണ് ഇട്ടത് കേട്ടോ. നമ്മൾ പേര് എമിൽ അൽഹാൻ എന്നാണ് ഇട്ടത്. ആ പേര് അത്യാവശ്യം കുഴപ്പമില്ല, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഏ
അല്ല, ഒരു വെറൈറ്റി പേരായതുകൊണ്ട് അങ്ങനെ തന്നെ ഇട്ടിട്ടോ. ഇത് അബ്ദുള്ള അയാൻ. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ വെറുതെ പുറത്ത് പോവാണ്. താത്താനെ കൊണ്ട് ഇങ്ങനെ ഓലെ കൊണ്ടാക്കണം. ഈ താത്താൻ്റെ ഉപ്പയും ഉമ്മയുണ്ട്, അപ്പോൾ ഓരെ കൊണ്ടാക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ വെറുതെ ഒന്ന് പുറത്ത് കൂടെ ഒന്ന് കറങ്ങി വരും. ഇതപ്പം ഇന്നലെ വന്നാണ് കേട്ടോ. നമ്മളെ പരിപാടി കഴിഞ്ഞിട്ട് ഉപ്പ അവിടെ നിന്ന് പിന്നെ ഇന്നലെയാണ് വരുന്നത്. നമ്മളെ ഇന്ന് 40 അല്ലേ, അതിനും വേണ്ടിയിട്ടല്ലേ. ഇന്നെന്താ നിങ്ങളെ വക ഉള്ളത്?
എൻ്റെ വക എന്തെന്ന്?
നിങ്ങളെ വക പാട്ടൊന്നുമില്ല.
എൻ്റെ വക പാട്ടൊന്നുമില്ലെന്ന്.
അല്ലാ, ഉപ്പാക്ക് ജലദോഷാണ്, പനിയായിരുന്നു.
ഭയങ്കര ജലദോഷം പനി.
അങ്ങനെ ദാ ഞങ്ങൾ പോകാൻ ഇറങ്ങി. ഞങ്ങൾ പോകുന്നു. ലുലു പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് അതിൻ്റെ മെയിൻ ആവല്ലാണ്.
ചെറുപ്പം മുതലേ കാരണന്മാർക്ക് എന്തൊരു ഭംഗിയുണ്ട്, കോലമുണ്ട്. അതുകൊണ്ട് എനിക്ക് ബ്യൂട്ടീഷ്യന്റെ ആവശ്യമില്ല.
അനക്ക് 40 കഴിഞ്ഞല്ലേ ഉള്ളൂ. ഇത് ഈ പുറത്തേക്ക് ഇറങ്ങിയാണ്ട് ആൾക്കാർ എന്നെയാണ് പറയണത്. ഓക്ക് എങ്ങനെങ്കിലും പെരയിന്ന് പുറത്തേക്ക് ഇറങ്ങണം. ഇങ്ങനെ പെരയിലിരുന്നിട്ടേ, അപ്പം അതിൻ്റെ ഊറ്റത്തിലാണ്. അപ്പം ഞങ്ങൾ മെല്ലെ ഇങ്ങനെ കറങ്ങി അടിച്ച് വരാമെന്ന് വിചാരിച്ചു. എൻ്റെ വകന്ന് ഫുഡൊക്കെ വാങ്ങി തരണം കേട്ടോ.
മണ്ണാർക്കാടക്കാ പോണത്, അവിടുന്ന് നേരം കിട്ട്.
ഫുഡൊന്നും വാങ്ങി തരില്ല, പിസ്കത്തിയാണ്.
ഇക്കാക്കന്റെ
ആ ഓനെന്താ അറിയോ, ക്യാമറ അടിക്കണതിന് മുന്നിലിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഓന് പ്രത്യേകം സീറ്റ് കൊടുത്താണ് അല്ലേ? അതാര സീറ്റ് എണ്ണി
വാശി പിടിച്ചല്ലേ
ഇതങ്ങോട്ട് പോലെ എടുക്കുക, എന്തോ എടുക്കുന്നുണ്ട്.
മുന്നാസേ?
ഇക്കാക്ക പോണ്ടി.
ആ ആ മുന്നാസേ,
ആ ചോറെടുക്കണ്ടല്ലേ?
ഇത് വെക്കുക,
അതാര സീറ്റാ? എണ്ണിന്റെ സീറ്റാണ്.
അല്ലെങ്കിൽ ബേക്കിൽ വെക്കണ.
ഇതല്ലേ?
യെസ് മുന്നാസേ, നിക്ക് നിക്ക്, ഓടണ്ട.
ഇവിടെ നമ്മളെ വരെയുള്ള പോലെ തന്നെ വണ്ടി അങ്ങോട്ട് പോരയിലേക്ക് ഇറങ്ങൂല. അപ്പോൾ ഇവിടെ നിർത്തിയിട്ട് അങ്ങോട്ട് നടക്കും. പിന്നെ അതിൽ കാണുന്നവരാരെങ്കിലും കാസർഗോഡ് ആൾക്കാരുണ്ടെങ്കിൽ പറയണം കേട്ടോ. നമ്മൾ എൻ്റെ ടീം പെർഫോം ചെയ്യാൻ വരുന്നുണ്ട്. കല്യാണ ഫങ്ഷനാണ്. കാസർഗോഡ് നീലേശ്വർ എന്നുള്ള സ്ഥലമാണെന്ന് തോന്നുന്നത്. കറക്റ്റ് നോക്കിയില്ല. കാസർഗോഡുകാരുണ്ടെങ്കിൽ ഒന്ന് പറയും. ആ വഴിക്കുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണാമല്ലോ. നമ്മളെന്തായാലും ഈ വരുന്ന 11, 12 പ്രോഗ്രാം ഉള്ളത്. 11-ന് രാവിലെയൊക്കെ ആയിട്ട് അവിടെ എത്തും ഇൻഷാല്ലാ. ഞങ്ങൾ വീടെത്തിട്ടോ. ഇനി കുറച്ച് നേരം ഇവിടെ അങ്ങനെ നിന്നിട്ട് ഓള് കുറേ ദിവസമായി പറയുന്നത് പുറത്തേക്ക് പോകണം. ഓൾക്ക് പിന്നെ ഇങ്ങനെ ഇവരും കൂടെ വന്നോണ്ടേ എന്തായാലും ഞാനും ഉണ്ട് ഇറങ്ങുകയാണ് എന്നൊക്കെ പറഞ്ഞാണ് എനിക്ക് അവിടെ ഒന്ന് ഒപ്പിട്ട് പോരണം എന്ന് പറഞ്ഞേ. ഇപ്പോൾ ജസ്റ്റ് ചെറിയൊരു പ്ലാൻ ഉണ്ട്. നമ്മൾ പുരേ പോകുമ്പോൾ ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും
26-ാമത്തെ.
26-ാമത്തെ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞു.
പിന്നെ ഉമ്മാന്റെ ബർത്ത്ഡേ. ജനുവരി 1.
ഉമ്മാൻ്റെ ബർത്ത്ഡേയും കൂടെ കഴിഞ്ഞ്. അപ്പോൾ നമ്മൾ വെഡിങ് ആനിവേഴ്സറി ഉപ്പയുണ്ട് ഉമ്മയുണ്ട് വീട്ടിൽ. അപ്പോൾ വെഡിങ് ആനിവേഴ്സറി നമ്മൾ ഒന്ന് സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ് ഇൻഷാല്ല. നമ്മൾ പെരയിൽ ചെറുതായിട്ടൊരു സർപ്രൈസ്. പാളോന്നൊന്നും അറിയില്ല കേട്ടോ, നോ ഐഡിയ. വെറുതെ ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്താ, പെട്ടെന്ന് ഉണ്ടാക്കിയ പ്ലാനാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുക. അത് വാങ്ങിയിട്ട് ചെറിയ പ്ലാൻ ഉണ്ട്, സർപ്രൈസ് ആക്കി കൊടുക്കണം. നടക്കൂലേ വിച്ചു?
നടക്കും.
നടക്കും ഇൻഷാല്ല.
നടക്കേക്കാരം.
ഇല്ല കുഞ്ഞോ, മമ്മാൻ്റെ പപ്പാൻ്റെ
ഇൻഷാ അല്ലാ.
വെഡിങ് ആനിവേഴ്സറി ഇൻഷാല്ല.
ഇൻഷാ അല്ലാ പറ.
ലുലു ആ സെറ്റാക്കണുണ്ടോ?
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ പറ്റുമോ നോക്കട്ടെ. പാളുമെന്നൊന്നും അറിയില്ല. പാളിയ പാളും, ഇല്ലെങ്കിൽ സെറ്റാക്കാരം
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഇൻഷാല്ല. കേക്ക് വാങ്ങട്ടെ. യെസ് ഗായ്സ്, കേക്ക് കിട്ടി. എന്നാ ഇതങ്ങോട്ട് വെക്ക്.
ആ കേക്കാണ്.
കേക്കാണ്, കേക്ക് കേക്ക്. അടി കൂടുക.
അല്ലാണ്ട്.
ഇവര് രണ്ടാളും കീരിമ്പാമ്പ്. എന്നാ ഒപ്പം കെട്ടിപ്പിടിച്ചാ കടന്നുറങ്ങും.
ഉല്ലാസ്.
കീരിമ്പാമ്പ് എന്ന് പറഞ്ഞാലേ
മതി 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 മതി. ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ, പെരീക്കത്തട്ടെ.
ഒരു തക്കം കിട്ടിയാ അടി കൂടും, എന്നാ കെട്ടിപ്പിടിച്ച് കിടക്കുകയും ചെയ്യും രണ്ടെണ്ണം.
ഞാൻ പറഞ്ഞു കൊടുക്കും.
രാത്രിയായ നല്ല സ്നേഹം. അങ്ങനെ നമ്മളെ പെരേക്കൊരു ഗസ്റ്റ് ഉണ്ട് ഗൈസ്. നമ്മളെ ഒപ്പം പാട്ട് പാടുന്ന റുഷ്ദ, നമ്മളെ ടീമിലുള്ള കുട്ടിയാട്ടോ. ഓള് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇന്ന് പാണ്ടിക്കാട് ഇങ്ങോട്ട് പോകാൻ നേരത്തെ കേക്കൊക്കെ വാങ്ങി പോകാൻ നേരത്തുണ്ട് വിളിച്ചു നോക്കിയതാ. പോലെ പാണ്ടിക്കാട് എത്തിക്കണ്. ഏതായാലും ഇതാ ആൾക്കാരിതാ അവിടെ ഉണ്ട് വീഡിയോയില്. ഇനി ഓലയും പിക്ക് ചെയ്തിട്ട് വേണം പോകാൻ. ഇനി ഓലയും പിക്ക് ചെയ്ത് വീട്ടിൽ പോട്ടെ. അപ്പൊ എന്തായാലും നമുക്ക് ആഘോഷിക്കാൻ ആൾക്കാരായില്ലേ?
അതെ.
Yes Lulu, happy happy.
happy.
Adu Adu Minnoos.
നിങ്ങൾ എവിടെ പോയി വരിക?
ഞങ്ങളെ വിച്ചാച്ചാന്റെ വീട്ടിൽ പോയി വരാം.
ഇന്ന് ചാച്ചാന്റെ 40 അല്ലേ?
ആ, ഇന്നൊരാളെ 40 കേട്ടോ.
കുട്ടീന്റെ 40.
കുട്ടിനെ 40.
അവിടെ പോയി വരികയാണ്.
യെസ് ഗൈസ്, നമ്മളങ്ങനെ എത്തി. ഞങ്ങൾ ജസ്റ്റ് വണ്ടിയിൽ വെച്ച് കേട്ടോ കാര്യങ്ങൾ. ഇപ്പം നേരെ പോയിട്ട് എന്ത് ചെയ്യാ, ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് പുറത്തേക്ക് ഇടാം. ഓരോട് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ, പ്ലാനൊക്കെ ഇവരോട് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ നോക്കാം. ടേബിൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സാധനം മെല്ലെ കൊണ്ടുവരിക, ഇവിടെ വെക്കുക. എന്നിട്ട് ചെറിയൊരു ഗെയിം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ സെറ്റ് ചെയ്യണുണ്ടോ വീഡിയോ? സെറ്റ് ചെയ്യൂലേ? ആ ഓക്കെ. പിന്നെ ഗെയിം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗെയിം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിർത്തും. അവിടെ നിർത്തിയിട്ട് നല്ല ബാക്കിൽ വെച്ചിട്ട് ഇപ്പോൾ പൊട്ടിച്ചിട്ട് സെറ്റാക്കും. ഇതാണ് പ്ലാൻ. ഇപ്പാണെങ്കിൽ സിറ്റ് ഔട്ടിൽ പുറത്തന്നെ നിൽക്കണുണ്ടേ. അല്ലാ,
എന്തൊക്കെ?
ഇപ്പൊ സിറ്റ് ഔട്ടിൽ പുറത്തന്നെ നിൽക്കണുണ്ട്. അപ്പൊ ബിച്ചുവിനെ വിളിച്ച് കാണ്ട് ഞാൻ ഇപ്പൊ പറഞ്ഞു, ഉപ്പാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഒത്തു കൊണ്ടുപോകും, അല്ലെങ്കിൽ നമ്മളെ കള്ളി മൊത്തം പൊളി. നോക്കട്ടെ, അപ്പൊ കൊണ്ടുപോയിക്കണം, മെല്ലെ പോവാ പോവാ പോവാ, വിട്ടോ വിട്ടോ.
ആ ഫോട്ടോ എന്റെ ഇതിലേക്ക് ഇട്ടേക്കേ.
ഇത് ലെറ്റേഴ്സ് ഉണ്ട്.
ഞാനേ ഗെയിമിനൊന്നും ഞാനില്ലട്ടോ.
ആ
പോവില്ലേ പോവില്ലേ.
എനക്ക് കൊണ്ട എന്തെന്നാ
Yes yes guys, cameraman Rushda Shamsu മീനീച്ചിൽ മീഞ്ചാലിൽ
നോ മേച്ചി.
ഇന്നത്തെ ഗസ്റ്റ്, ഇന്നത്തെ ഗസ്റ്റ്.
മേച്ചിൽ. ഓ ഇന്നത്തെ ഗസ്റ്റാണ്.
ആ ഇൻഷാ
ക്യാമറ ഒക്കെ കൈമാറുകയാണ്.
ഓക്കെ ഓക്കെ.
യെസ്, നമ്മുടെ അടുത്ത് കുറച്ച് ലെറ്റേഴ്സ് ഉണ്ട്.
ഭാവിയിൽ നമുക്കൊരു പൈലറ്റായിട്ട് കാണുമ്പോൾ കണ്ടോ
ലെറ്റേഴ്സ് നാളത്തെ സെയിം പോലെ തന്നെ കേട്ടോ. ലെറ്റേഴ്സ് ഉണ്ട്. ഈ ലെറ്റേഴ്സ് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ കൈമാറി കൈമാറി വരും.
ഇവിടുന്നേനോ?
കേട്ട പാട്ടായി.
നിന്റെ പാടാത്ത പാട്ടൊന്ന് കേൾക്കുമ്പോഴും നിന്റെ ശ്രുതിതാളം ലയമായി മാറുമ്പോഴും എല്ലാം
മറക്കുന്നു ഞാൻ, നിന്നിൽ അലിയുന്നു ഞാൻ, നമ്മളൊന്നായി തീരാനായി തേടുന്നു ഞാൻ, നിത്യം തേടുന്നു ഞാൻ.
നമ്മളൊന്നായി തീരാനായി തേടുന്നു ഞാൻ, നിത്യം തേടുന്നു ഞാൻ.
നിന്നെ കാണാനായി വന്നപ്പോൾ ഞാൻ ഇല്ലെന്നോ, നിന്നെ പുഴയോരം
നേരില്ലെന്നോ പോയപ്പോൾ കണ്ടില്ലെന്നോ.
കണ്ടില്ലെന്നോ.
ഇതല്ലേ ഒച്ച കിട്ടുമല്ലേ?
യെസ്.
ഒച്ച ഉണ്ടാകുമോ അങ്ങനെ മെല്ലെ പാടിയാല്?
നിക്ക് നിക്ക്, ഉമ്മാനെ ഓടിക്കല്ലേ. ഉമ്മ എന്തോ ഒരു ഇതിലവിടെ നിക്കണ തന്നെ. യെസ്,
ഇല പൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി.
ഈ വെച്ചിട്ട്
ഈരുന്നോ. ഇതെന്താ ഉമ്മാലത്തെ അക്ഷരം തന്നെയാണല്ലോ ഇതെല്ലാം, വേറെ ഇല്ല.
ആ മലയാള അക്ഷര അക്ഷരമാലയിൽ എത്ര അക്ഷരം എത്ര അല്ലേ ഉള്ളൂ.
അക്ഷരം പിന്നെ അക്ഷരല്ലേ,
എന്നാ പിന്നെ വേറെ ഏതാ?
വേറെ അക്ഷരം കൂട്ടാൻ പറ്റൂലല്ലോ.
അതിപ്പോ പാടി, ഞാൻ വേറെ അക്ഷരം എടുക്കാം.
ആ
ഈ വെച്ചിട്ട് ഇപ്പൊ പാടിയില്ലേ?
ഇനിയില്ല.
ഉണ്ട്.
ഒന്ന് കറക്റ്റ് ഇങ്ങനെ ഒന്നാണ്. ഈ കൊണ്ട് പാടി.
നിങ്ങളില്ലേ പാട്ട് പാടാൻ? ഇത് പാടിയതല്ല അന്ന്?
ഞാൻ പാടിയില്ലല്ലോ.
ഇല്ല.
ഇല്ല, പാട്.
ആ
ഇഷ്ടമെന്ന് നീ പറഞ്ഞാലും എന്റെ ഉള്ളം ഞാൻ തുറക്കൂല. എത്ര കാലം കൂടെ വന്നാലും എന്റെ മോഹം പങ്കിടില്ല ഞാൻ.
നമ്മളെ റുഷ്ദ മോൾ, റുഷ്ദ മോൾ, റുഷ്ദ മോൾ, റുഷ്ദ മോൾ, റുഷ്ദ മോൾ.
ചേച്ചി അധികം ബോറാക്കല്ലേ?
യെസോ?
അത് തന്നെ.
CBSE ആയതുകൊണ്ടുള്ള പ്രശ്നമാണത്. ഡാ ഒക്കെ എസ് ആയിട്ട് തോന്നുള്ളൂ.
എന്താ ചെയ്യാ? ഒരു മിനിറ്റ്
ഉം.
ആ
ആ അതിലിഷ്ടം പോലെ
ആ
ആ
പാട്ടുണ്ട്,
ഉം.
പാട്ട്
സിനിമ പാട്ടുണ്ട്.
ആ കൊണ്ട്
ഉം. ഉം.
ആ കൊണ്ട്
ആദ്യം കുറേ പാട്ട് എഴുതി വെക്കണം അല്ലേ?
അലരേ നീ എന്നിലെ ഒളിയായി മാറിടുമോ, പിരിയാനെന്നുമേ എൻ ജീവനേ. ഇതളിൽ ഞാൻ ചേരവേ പ്രണയം നീയേകുമോ, ഹൃദയം മൂളുമ്പോഴും എന്നെന്നുമേ.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു. കൈയടിക്ക്. ഇതെന്താ എല്ലാരും വിട്ട് വിട്ട് നിക്കണേ?
ആരും ബന്ധമില്ല.
കഴിഞ്ഞ പറയാൻ നിൽക്കാതെ നല്ലൊരു പാട്ട് പാടി.
ഒന്ന് ഒരു ബന്ധമില്ലാത്ത പോലെ അടുത്തടുത്ത് നിൽക്കുമോ നിങ്ങള്?
നീ ഉമ്മാക്ക് കൊടുക്കണ്ട, ഇനി ഉമ്മാക്ക് കൊടുക്കാം, ഉമ്മാക്ക് കൊടുക്കാം.
നിങ്ങൾ രണ്ടാൾ കൂടി ഒരു പാട്ട് പാടണേ.
ഉമ്മാക്ക് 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 നിക്കി നിക്കി.
മോലി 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 മോലി. ഞാൻ ഇപ്പൊ വെള്ളം കുടിച്ചിട്ടുള്ളൂ, പിന്നെ ഇപ്പൊ ചായ വേണ്ട.
ഓൾ പാടൂല. ഇതിലല്ല അക്ഷരമൊന്നുമില്ല.
ആ കണ്ണ് പൊട്ടിട്ടോ.
കൊലിക്ക് കണ്ണും പൂട്ടി കണ്ടെടുക്കാം.
ആയി.
അയ്യോ,
ആ എന്താ
happy anniversary,
ഞാൻ അടിച്ചു വരൂല.
happy anniversary.
ഇവിടെ ഞാൻ അടിച്ചു വരാന്ന്.
സംഭവം മൂഞ്ചി കേസ്.
സാരല്ല, ഉള്ളത് വെച്ച് ഓണം.
ഹാപ്പി
ഞാൻ മുറിച്ചോളൂ.
നിങ്ങൾ മുറിക്കണ്ട, ഇപ്പൊ മുറിച്ചോ,
ആ മുറിക്കാൻ ഞാനല്ലേ, ഇനി
അതന്നെ.
ഇപ്പൊ മുറിച്ചു, ഇപ്പൊ മുറിച്ചു.
മുറിക്കണോ? ഞാനല്ലേ മുറിക്കാം.
യെസ് ലുലു ബാ ബാ.
നിങ്ങളിങ്ങോട്ടേക്കു, നിങ്ങളിങ്ങോട്ടേക്കു.
ഞാൻ നിൽക്കണം.
ഹാപ്പി ആനിവേഴ്സറിയും ബർത്ത്ഡേ ഉണ്ട് guys.
Okay, ready. Happy birthday to you, happy birthday.
To you.
Just ഒരു കഷ്ണം കൊടുക്കാം.
Yes, happy anniversary.
ആദ്യം ജോഷിത കഴിക്കും. അയ്യോ
ഫസ്റ്റിൽ തന്നെ പോയി.
അതാ
നിക്കി നിക്കി, ഇതാ ഫസ്റ്റ് തന്നെ പാളിപ്പോയി.
എന്നാ
കയ്യിലെടുക്കും. Yes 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 yes.
ഇല്ല,
ആ ബിസ്മില്ല.
കഴിക്ക്.
ആ
ഞാൻ ഇപ്പൊ തേക്ക് പോണത്.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
ഏ
ബാവേ വാ.
ഏ ഇവര് നല്ല സൗന്ദര്യ പണക്കത്തിലാ
പോയി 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 പോയി.
ചെറുതായിട്ട്.
ചെറുതായിട്ട്.
ആ അതാണ്.
അതിന്റെതാണ്, അതിന്റെതാണ് ഈ കാണുന്നത്.
ഓ
അതിന്റെ വിഷമം മാറ്റിയതല്ലേ?
അതിന്റെ വിഷമം മാറ്റാ.
സാരമില്ല സാരമില്ല, നമുക്ക് സെറ്റാക്കാം.
അല്ലേ? എന്നാ ഇവിടെ ചെറിയ ഭാവണ്ടേ, ഇത് തീർത്ത് നിങ്ങൾക്കുള്ള ഇനി രണ്ടാക്കും.
മൂന്നാക്ക്.
കാര്യം
വരൂ വരൂ, കഴിക്കാം.
ആ ഒരു രണ്ടാക്കും പ്ലേറ്റ് വേണ്ടി വരൂലേ? പ്ലേറ്റ് വേണ്ടി വരൂലേ? എനിക്ക് വേണ്ട, ഞാൻ കട്ട് ചെയ്തെടുക്കാം. അടുത്ത മാസം എന്റെ ബർത്ത്ഡേ ആണ് ഗായ്സ്, എല്ലാവരും സ്റ്റോറി ഇടാം.
ഓ ഓ ഓ
അല്ല, ഈ മാസം 17-ാം തീയതി എന്റെ ബർത്ത്ഡേ ആണ്. ആ ദിവസം ആരും
അതെ അതെ,
ഓ എല്ലാരും ബർത്ത്ഡേ ആണ്.
സ്റ്റോറി ഇടരുത്.
എല്ലാരും ബർത്ത്ഡേ കേൾക്കുമ്പോ തീർത്തോളി. എങ്ങനെ ഉണ്ടായിനു?
പരിപാടി കുഴപ്പമില്ല. ആ വകയിലൊരു കേക്ക് കിട്ടി.
ആ ആ വകയില് കേക്ക് കിട്ടി. പരിപാടി മൂഞ്ചി ഗൈസ്, നല്ല മൂഞ്ചലേനു.
എന്നാലും നമ്മള് ആഘോഷിക്കും.
ആ എന്നാലും നമ്മൾ ആഘോഷിച്ചു. എന്താ റുഷ്ദമോൾ, റുഷ്ദമോൾ
ആ നിക്കുമ്മാക്ക് ഓൾക്ക് രണ്ടാ കൊടുക്കുമ്പോ
ഞാൻ എന്നോട് അങ്ങനെ വിളിച്ചാൽ മിണ്ടൂല.
ഇന്നിപ്പോ വൈറലല്ലേ? ദാ ഈ മഹാനും ഉമ്മയും നല്ല സൗന്ദര്യ പണക്കത്തിലേനു. മുണ്ടും വർത്താനൊക്കെ പറയും, വല്ലാതെ മുണ്ടൂല, തോന മുണ്ടൂല. അല്ല ഏതായാലും
മിണ്ടൂലേനും പിന്നെ റെഡിയാക്കിയതാ.
പിന്നെ റെഡിയായി, ഒക്കെ സെറ്റായി.
ഇപ്പൊ കേക്ക് മുറിച്ചേരെ നല്ല ഉഷാറായി.
ആ അല്ല, ഉമ്മാന്റെ മുഖം ഇങ്ങനെ കാണണതില് അല്ലേ? ഉമ്മാന്റെ മുഖം ഫുള്ള് ഇങ്ങനെ കടന്നല കുത്തിയ പോലെ ആക്കി വെച്ചിട്ടുള്ളത്. എന്തായാലും നല്ല അതിൻ്റെ പീക്കിൽ നിൽക്കുമ്പോഴാണ് നമ്മളിങ്ങനെ ഒരു പരിപാടിയും പ്ലാൻ ചെയ്ത് തരുന്നത്. അതാണ് കൂടുതൽ മൂഞ്ച് ചെയ്തിട്ടോ, അല്ലെങ്കിൽ മൂഞ്ചൂലേനും. നല്ല അല്ലെങ്കിൽ തേനും പാലും ചക്കരയും തേനൊക്കെ കാരം ഇവര് രണ്ടെണ്ണം. എല്ലാ ഒരാളാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം അത് മാക്സിമം പോസിറ്റീവായിട്ട് കൊണ്ടുപോകാം അല്ലേ? നിങ്ങളോടും
ഇൻഷാ ഇൻഷാ.
പോസിറ്റീവായിട്ട് കൊണ്ടുപോവുക. പിന്നെ ഇപ്പം എന്താ പറയുക, ഇപ്പം ഒരാളാകുമ്പോൾ കുറച്ച് കച്ചറ ഇതൊക്കെ വേണം. അടി പിണക്കങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇണക്കങ്ങൾ ഉണ്ടാകണം. അപ്പം എന്തായാലും ഹാപ്പിയായി എന്ന് വിചാരിക്കുന്ന എല്ലാവർക്കും അല്ലേപ്പാ? ഹാപ്പിയായി എന്ന് വിചാരിക്കുന്നത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ നമ്മൾ പുതിയ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്.
ഇവരെ കൂടി ഇവരെ രണ്ടാളെയും കൂടി ഒരു പാട്ടിട്ട് കൊടുക്കും.
യെസ്, നമ്മൾ ചെയ്യുന്നുണ്ട്. റുസ്തൻ്റെ ഒരു സോങ്ങൊക്കെ
മുസ്തേം ബിറ്റുമുള്ള ഒരു സോങ്.
സെറ്റാക്കാലോ ഇൻഷാ അള്ളാ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇതിപ്പോൾ ഇങ്ങനെ എന്തായാലും മൂഞ്ചി പോയി, നല്ലൊരു പരിപാടിയാണ്.